ആളുകൾ അതിന്റെ അടിമകളായി മാറിയിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ലയകൂനന്ന ഫീ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിർറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. ലയകൂനന്ന ഫീ ഉമ്മത്തി, എന്റെ ഉമ്മത്തികളിൽ വരാൻ പോകുന്നുണ്ട് അഖ്വാമുൻ, കുറേ ആളുകൾ, യസ്തഹില്ലൂനൽ ഹിർറ, വ്യഭിചാരം ഹലാലാണെന്ന് പറയുന്നവരോ ഹലാലാണെന്ന് വിചാരിക്കുന്നവരോ ഹലാലാണെന്ന് കരുതി ചെയ്യുന്നവരോ എന്റെ ഉമ്മത്തിൽ വരാനുണ്ട്. വൽ ഹരീറ, പുരുഷന്മാർ പട്ടുവസ്ത്രം ധരിക്കുന്നവരും വരാനുണ്ട്. വൽ ഖംറ, മദ്യം, മദ്യപാനം, മദ്യം ഹലാലാണെന്ന് മനസ്സിലാക്കുകയും ഹലാലാണെന്ന ഫത്വകൾ പലരിൽ നിന്നായി സ്വീകരിക്കുകയും അത് ഹലാല് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവരും മദ്യപിക്കുന്നവരും എന്റെ ഉമ്മത്തിൽ വരാനുണ്ട്. വൽ മആസിഫ, മ്യൂസിക് ഉപകരണങ്ങളും മ്യൂസിക്കും ഹലാലാണെന്ന് വരുത്തുന്നവരെ അതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നവർ, അത് കുഴപ്പമില്ല എന്ന രീതിയിൽ എമ്പാടും കേൾക്കുന്നവരും ഉപയോഗിക്കുന്നവരും അത് പ്ലേ ചെയ്യുന്നവരും എന്റെ ഉമ്മത്തിൽ അന്ത്യനാളിനോടടുക്കുമ്പോൾ വരാനുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുഹീതു അൻ സൗതൈനി അഹ്മഖൈനി ഫാജിറൈനി, ഇമാമുന തുർമുദി റളിയല്ലാഹു അൻഹു സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണത്. നുഹീതു, എന്നോട് അല്ലാഹു പാടില്ല അരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അൻ സൗതൈനി അഹ്മഖൈനി ഫാജിറൈനി, വളരെ മോശപ്പെട്ട വിഡ്ഢികളുടെ രണ്ട് ശബ്ദങ്ങൾ എന്നോട് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു. സൗത്തുൻ ഇൻദ നിഅമത്തിൻ ലഹ്വിൻ വലഇബിൻ വമസാമീരി ശൈത്താൻ. ആനന്ദമുണ്ടാകുമ്പോ സന്തോഷമുണ്ടാകുമ്പോ കളിയും തമാശയുമായി നമ്മൾ വിളിച്ചു പറയുന്ന വാക്കുകൾ, വമസാമീരി ശൈത്താനി, പിശാചിന്റെ മ്യൂസിക്കുകളും എന്ന് പറഞ്ഞ നൃത്ത സംഗീതങ്ങൾ. കല്യാണം നടക്കുമ്പോ കല്യാണത്തിന്റെ രാത്രികളിൽ മൈലാഞ്ചി കല്യാണം, ആ കല്യാണം, ഈ കല്യാണം, പല പേരിലും എന്തുണ്ട്, പല ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് വീട്ടിൽ. ഇവർ പറയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്ന് മദീനയിലുള്ളപ്പോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ, അന്ന് കുട്ടികൾ പാട്ട് പാടിയിട്ടുണ്ടല്ലോ. ആ പാട്ടാണ് നമ്മളിതിനകത്ത് പാടുന്ന പാട്ട്. കല്യാണത്തിന് ജായിസുള്ള പല വിഷയങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ജായിസാക്കണത് ഇതൊന്നല്ല. നമ്മളവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് പ്ലേ ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. അതൊക്കെ ലോകത്തുണ്ട്, ഉണ്ടായിരിക്കുക ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ കൂലിയുള്ളൂ. കള്ളന്നെ കിട്ടാത്തൊരു ലോകം എന്ന് വിചാരിക്കും. പിന്നെ കള്ളു കുടിക്കാതിരിക്കുന്ന കൂലി കിട്ടും. അപ്പോ കള്ളുണ്ടായിട്ട് കുടിക്കാതിരിക്കണം. അപ്പോഴാണ് നാട്ടിലൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ, എമിഗ്രേഷൻ കഴിഞ്ഞാൽ കോഴിക്കോടൊക്കെ duty free, Flamingo duty free ഉണ്ട്. നേരെ പോവാ, കുപ്പി തിരഞ്ഞിട്ടേ സൊഫ സൊഫായിട്ട് നിൽക്കുക, ക്യൂ നിൽക്കുക പൈസ അടക്കാൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാഹ്, നാണക്കേട്.
അപ്പോ ഇങ്ങനെ സന്തോഷത്തിന്റെ സമയങ്ങളിൽ മനുഷ്യർ പാട്ടും കൂത്തുമായി നടത്തുന്ന പിശാച്ചിന്റെ ശബ്ദങ്ങൾ ഇതെന്നോട് പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു എന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വിവാഹത്തിന്റെ പേരും പറഞ്ഞിട്ട് മ്യൂസിക്കുള്ള പാട്ടുകൾ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കൊണ്ടുവന്ന് ചാടിക്കുന്നത്, നൃത്തം ചെയ്യിക്കുന്നത് ഒന്നും പാടില്ലാത്തതാണ്. നല്ല മനോഹരമായ നല്ല ആശയങ്ങളുള്ള നല്ല കവിതകൾ മ്യൂസിക്കുകളില്ലാതെ, അന്യ പെണ്ണുങ്ങളില്ലാതെ, പരസ്പരം കൂടിക്കലരുന്ന അവസ്ഥകളില്ലാതെ വിവാഹത്തിന്റെ ദിവസങ്ങളിൽ ജായിസുണ്ട്, പറ്റുന്ന വിഷയമാണ്. പക്ഷേ അതിന്റെ മറവിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഹറാമിലേക്ക് എത്തിപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഹറാമിലേക്ക് എത്തിപ്പെടുമെന്ന് പേടിയുണ്ടെങ്കിൽ ഹലാല് പോലും ചെയ്യണ്ട. അങ്ങനെയാണ് സൂക്ഷ്മത പാലിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസൗത്തുൻ ഇൻദ മുസീബത്തിൻ, മുസീബത്തുണ്ടാകുന്ന സമയത്തുള്ള ശബ്ദവും അള്ളാഹുവിന് വെറുപ്പാണ്. ഇത് ലത്മി വുജൂഹിൻ വശക്കി ജുയൂബിൻ, മുഖത്തടിച്ചിട്ടും നെഞ്ചത്തടിച്ചിട്ടും വസ്ത്രം വലിച്ചു കീറിയിട്ടും ചെയ്യുന്ന വിഷമ സമയത്തുള്ള ആ ശബ്ദവും സന്തോഷത്തിന്റെ പേരിലുള്ള ചാട്ടവും കൂത്താട്ടവും, ഇത് രണ്ടും ശബ്ദവും ഏറ്റവും മോശപ്പെട്ടതും ഏറ്റവും വിഡ്ഢികളുടേത് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശബ്ദമാണ്. നുഹീതു, എന്നോടത് പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ വമിനൻ നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുളില്ല അൻ സബീലില്ലാഹ്. വമിനൻ നാസി, ജനങ്ങളിലുണ്ട്, മൻ യശ്തരി ലഹുവൽ ഹദീസ്, ആളുകൾ പൈസ കൊടുത്തു വാങ്ങുന്നവരുണ്ട്. ലഹുവൽ ഹദീസ്, ലഹുവൽ ഹദീസുകൾ, ലിയുളില്ല അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ വഴിയിൽ നിന്നവരെ തെറ്റിക്കാൻ വേണ്ടി ലഹുവുൽ ഹദീസ് വാങ്ങുന്നവരുണ്ട്. എന്താണ് ലഹുവുൽ ഹദീസ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിയുടെ സ്വഹാബിയാണ്, ഖുർആനിന്റെ മുഫസ്സിറാണ്. അവരോട് ചോദിച്ചപ്പോൾ വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, വല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ഇന്നഹുൽ ഗിനാഉ. ഇത് പാട്ടാണ്, പാട്ടിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. പാട്ടിന്റെ സീഡികള് മോശപ്പെട്ട ഇനിയിപ്പോ മാപ്പിളപ്പാട്ടാന്ന് വിചാരിക്കാം, മ്യൂസിക് ഉണ്ടെങ്കിൽ നമുക്ക് പാടില്ല, നമുക്ക് പാടില്ല. സ്വലാത്തിന്റെ പാട്ടാണെന്ന് വിചാരിക്കാം, മ്യൂസിക് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത. AC ഓഫാക്കിക്കണം നിങ്ങള്? ഉണ്ടോ? ഓഫാണോ? പാടില്ലാത്തതാണ്. എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യന്മാർക്ക് നാട്ടിൽ ഈ പണി ചെയ്യുന്നവർക്കൊന്നും അറിയുന്നില്ല. എന്തോ വേദന്റെ ചെടി വരെ അല്ലേ റസാഖ് സാഹിബ്? ഞാൻ നാട്ടിൽ പറഞ്ഞിരുന്നു ഈ CD കച്ചവടക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ ഞാൻ പറഞ്ഞിരുന്നു എന്ത്, നമ്മൾ ഇന്ന ഒരാൾക്ക് എന്ന് മാത്രമായിട്ട് നമ്മൾ കൊടുക്കണില്ല, നിങ്ങൾ എന്ത് ചെയ്തോളി, ആരാ ഇറക്കിക്കോളി, കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഞാൻ പഠിച്ച സ്ഥാപനത്തിലേക്ക് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തേക്കണം, അത്രേ വേറൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഏതൊരു കൂട്ടരെ ഒരു CD ഇറക്കിയാണ്ടേ നമ്മൾ ഖിയാമത്തിന്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞൊരു വിഷയമുണ്ട്. ഏത് ഈ ബ്രേക്ക് ഡാൻസും അതും ഇതും മ്യൂസിക്കും ഒക്കെ വരുന്നൊരു കാലാണെന്നൊക്കെ പറഞ്ഞ് ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട് മറ്റേ റിയാലിറ്റി ഷോന്റെ ഫോട്ടോ കൊടുത്തേക്കണം. എന്താ ഇപ്പൊ ചെയ്യുക?
അത് പിൻവലിക്കാൻ വേണ്ടി പറഞ്ഞേക്കണ്. ഇനി ആരും കൊടുക്കണ്ടെന്ന് പറയുമ്പോൾ അത് ഒന്ന് രണ്ട് ടീമിനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങിയ വിവരമില്ലാത്തവർക്ക് പണി ചെയ്താൽ വേളിന്റെ സൈഡ് ആയാലും പിന്നെ ഈ എന്താ ജഡ്ജിമാരുടെ ഒക്കെ കോലെന്ന ഈ റിയാലിറ്റി ഷോയിൽ ഇരിക്കുന്ന ആൾക്കാർ അല്ല ഉറത്ത മറത്ത ഹിജാബിലാണല്ലോ പോലെ ഇരിക്കണത്. അപ്പൊ അതൊക്കെ കൊടുക്കേണ്ട വല്ല ഒരു കാര്യമില്ല. വിവരമില്ല, ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരെ ചെയ്യണതേ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നിർബന്ധിതായിരിക്കുകയാണ്. അങ്ങനെ വേണ്ട, ചെയ്യണ്ട, അത് നമ്മൾ ഓതറൈസ് ചെയ്ത് ഏതെങ്കിലും ഒരു ടീമിനെ ഏൽപ്പിക്കണം എന്നുള്ളൊരു ശക്തമായൊരു തീരുമാനം എടുക്കാൻ കാരണം അപ്പൊ അതേ ഉണ്ടായത്. അപ്പോ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ മനസ്സിലായിക്കൂളി, അത് വിവരമില്ലാത്ത ആൾക്കാർ ചെയ്തു പോയ തെറ്റാണ്. അതിന് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ആ സീഡ് ഇനി പുറത്തിറക്കരുതെന്നത് നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2000 കോപ്പി എന്തോ അടിച്ചിറക്കിയല്ലോ, എന്താ ചെയ്യാ? അപ്പോ മനുഷ്യന്മാർക്ക് അറിയില്ലേ, അവർക്ക് ഗ്രാഫിക്സ് കൊടുക്കാനുള്ള ആവേശത്തിലേ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനേ, എന്താ ചെയ്യാ? അപ്പോ ജനങ്ങൾ കാശ് കൊടുത്ത് മ്യൂസിക് വാങ്ങിക്കുന്നവരുണ്ട്. വിശുദ്ധ ഖുർആൻ പറയാ, വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാ. ലഹുവൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തന്നെ അൽ ഗിനാഉ, പാട്ടാണ്. പാട്ടിന്റെ സീഡികൾ, സിനിമാ സീഡികൾ. അന്നിപ്പോ സിനിമ ഇല്ലാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. പാട്ടെന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ സിനിമയാണത്. സിനിമാ സീഡികളൊക്കെ വാങ്ങിക്കുന്ന, കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്, അല്ലാതെ കാണുന്നത് ഒക്കെ കുറ്റകരമാണ്. അള്ളാഹു താലാക്കത് ഇഷ്ടമല്ല. ഒന്ന് ആലോചിച്ചാൽ മതി. അതിപ്പോ അള്ളാഹിനെ പറ്റി ഓർമ്മ വരുമോ അത് കണ്ടാൽ? അല്ല, ദുന്യാവാണോ ഇവിടുത്തെ മറ്റു തെറ്റുകളാണോ ഓർമ്മ വരുന്നത്?